The ജേർണലിസ്റ്റിലേക്ക്. CPM-നെയും വിശിഷ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും കടന്നാക്രമിക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. CPI എന്ന LDF ഘടകകക്ഷിയിലെ അഭിഭാഷക യൂണിയന്റെ നേതാവായിരുന്നു ജയശങ്കർ. ആ കാലം മുതൽ തന്നെ അദ്ദേഹം CPM-നെയും അതുപോലെ പിണറായി വിജയനെയും നിരന്തരമായി കടന്നാക്രമിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ സൈബർ അറ്റാക്കുകൾ അടക്കം നിരവധി ജയശങ്കർ നേരിട്ടിട്ടുമുണ്ട്. ആ ജയശങ്കർ ഇപ്പോൾ പറയുകയാണ്, മൂന്നാമതും കേരളം പിണറായി വിജയൻ ഭരിക്കും, അതായത് മൂന്നാം പിണറായി സർക്കാർ എന്നത് യാഥാർത്ഥ്യമാകും എന്ന്. ഒരുപക്ഷെ നമ്മളാരും ആദ്യം കേട്ടാൽ ഇത് വിശ്വസിക്കാൻ സാധ്യതയില്ല. ഞാനും ഇങ്ങനെ ഒരു തംബ്നെയിൽ യൂട്യൂബിൽ കണ്ടപ്പോൾ വിശ്വസിച്ചില്ല. പക്ഷേ ആ അഭിമുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ജയശങ്കർ വക്കീലിൻ്റെ നിലപാട് കണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഇതുവരെ സ്വീകരിച്ചു പോന്ന നിലപാടിന് ഘടകവിരുദ്ധമായുള്ള ഒരു അഭിപ്രായ പ്രകടനം കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. ബൈജു എൻ നായർ എന്ന് പറയുന്ന ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റിൻ്റെ പുതിയ യൂട്യൂബ് സംരംഭമായ സംസാരം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നടത്തിയ ഒരു അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായി വിജയൻ തന്നെ മൂന്നാമതും കേരളം ഭരിക്കും എന്ന് സംശയലേശമന്യേ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു പ്രവചനമായി പോലും വേണമെങ്കിൽ കരുതാം. ആ വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിലാണ് CPM-ൻ്റെ പാർട്ടി കോൺഗ്രസ് സമാപിച്ചത്. ആ പാർട്ടി കോൺഗ്രസിൽ പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് MA ബേബിയെ ആയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗരിമ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പാർട്ടിയിലുള്ള സ്വാധീനം വളരെ വലുതാണ് എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ നിരന്തരമായി പറയുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ഈ പാർട്ടി സമ്മേളനം. എന്ന് മാത്രമല്ല, ആ പാർട്ടി സമ്മേളനത്തിന് ശേഷം കേരളത്തിൽ സജീവമായൊരു ചർച്ച പോലും ഉണ്ടാവുകയുണ്ടായി, പിണറായി തന്നെ മൂന്നാമതും മുഖ്യമന്ത്രിയാകുമോ എന്ന്. പൊതുവിൽ ഒരു സാധാരണക്കാരൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആന്റി ഇൻകംബൻസി, അതായത് ഭരണവിരുദ്ധ വികാരം എന്നത് തീവ്രമാണ് എന്ന് കാണാൻ കഴിയും. നിരവധി വിഷയങ്ങൾ, ആശാവർക്കർമാരുടെ സമരം, വഖഫ് വിഷയത്തിലുള്ള സമരം, സാധാരണക്കാരുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, സർക്കാർ നികുതി കൂട്ടുന്ന വിഷയം, അങ്ങനെ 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 പല വിഷയങ്ങളിലും സർക്കാരിനെതിരായി മാധ്യമങ്ങൾ വാളെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ വ്യക്തിപരമായി പോലും വലിയ കടന്നാക്രമണങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. യൂട്യൂബ് ചാനലുകളിൽ പ്രമുഖമായവയെല്ലാം പിണറായി വിരുദ്ധവും CPM വിരുദ്ധവുമായ നിലപാടുകൾ നിരന്തരമായി വീഡിയോ രൂപത്തിൽ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ചാനലുകളിലും പൊതുജനങ്ങളുടെ പ്രതികരണം എടുക്കുമ്പോൾ തന്നെ പലരും പിണറായി വിജയനെതിരെ വെട്ടിത്തുറന്ന് പൊട്ടിത്തെറിച്ച് പറയുന്ന പല പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഈ ഭരണവിരുദ്ധ വികാരം എന്നത് നിലനിൽക്കുന്നു എന്ന് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും CPM വിരുദ്ധരും ഒക്കെ ആവർത്തിക്കുമ്പോഴും ഒരു വശത്ത് BJP അതിശക്തമായി ഒരു വശത്ത് നിന്ന് വോട്ട് ബാങ്ക് വികസിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോഴും അല്ലെങ്കിൽ അത് ഊർജിതമാക്കുമ്പോഴും ഒക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് പിണറായി തന്നെ മൂന്നാമതും കേരളം ഭരിക്കും എന്നുള്ളതാണ്.
അത് ഒരു വല്ലാത്തൊരു കണ്ടെത്തലായാണ് ആദ്യം ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പൂർണ്ണമായി കേട്ടു നോക്കിയപ്പോൾ ഇതിൽ ഒരു ശരിയില്ലേ എന്ന് ഞാനും ചിന്തിച്ചു പോയി. കാരണം അവിടെ കോൺഗ്രസിൻ്റെ അപജയത്തെക്കുറിച്ചാണ് ഈ ജയശങ്കർ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കോൺഗ്രസിന് വലിയ തോതിലുള്ള തിരിച്ചടി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയിലെ ആണിയടിയായി മൂന്നാം പിണറായി സർക്കാർ മാറുമെന്ന ഒരു അർത്ഥം കൂടി ജയശങ്കർ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഈ ബൈജു എൻ നായർ എന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റിൻ്റെ ഒരു പുതിയ സംരംഭമായിട്ടുള്ള സംസാരം എന്ന ഇൻ്റർവ്യൂ നടത്തുന്ന ഒരു ചാനലാണ്. ആ ചാനൽ നടത്തിയ ഇൻ്റർവ്യൂവിലെ രണ്ടാമത്തെ പാർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നത് 60% ആളുകളും ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ സർക്കാരിനെതിരാണ്. ഭരണവിരുദ്ധ വികാരം ഇവിടെ ശക്തമാണ്. ഇന്നത്തെ നിലയിൽ ഇലക്ഷൻ നടത്തിയാൽ പക്ഷേ പിണറായി സർക്കാരുണ്ടാക്കാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് ജയശങ്കർ പ്രവചിക്കുന്നത്. അത് അപകടകരമായ സാഹചര്യമാണ് എന്നുകൂടി ജയശങ്കർ CPM-നെ കുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ പിണറായി തന്നെ മൂന്നാമത് വരുമെന്നതൊരു യാഥാർത്ഥ്യമാണ് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പോയാലെന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. അതിനദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് UDF-ന്റെ ദൗർബല്യമാണ്. അതിന് കാരണമായി പറയുന്നത് BJPയുടെ വോട്ട് ബാങ്ക് വികസനമാണ്. അതായത് മധ്യ തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ തെക്കൻ ബെൽറ്റിൽ വ്യാപകമായി കോൺഗ്രസിനെ ജനങ്ങൾ കൈവിടുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ജയശങ്കർ പറയുന്നത്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ക്രിസ്ത്യൻ ബെൽറ്റിൽ സംഘപരിവാറിനോടുള്ള ചായ്വ് കൂടുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നോക്കുക, സുരേഷ് ഗോപിയുടെ വിജയത്തിന് അല്ലെങ്കിൽ അത്രയും വലിയ ഭൂരിപക്ഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരായി വർത്തിച്ചത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. അതുപോലെ തന്നെ PC ജോർജിനെ പോലുള്ളവരോട്, ഷോൺ ജോർജിനെ പോലുള്ള നേതാക്കളോട്, അല്ലെങ്കിൽ BJPയുടെ ക്രൈസ്തവ നേതാക്കളായിട്ടുള്ള ആളുകളോട് ഒക്കെ, അല്ലെങ്കിൽ BJPയുടെ ക്രൈസ്തവ സഭകളോടുള്ള സമീപനം, ഇതൊക്കെ ഈ ക്രൈസ്തവ വോട്ട് ബാങ്ക് കോൺഗ്രസിൽ നിന്ന് വലിയ തോതിൽ ചോർന്നു പോകുന്നതിന് കാരണമാകുന്നുണ്ട്. അതാണ് ജയശങ്കർ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോൺഗ്രസ് ദുർബലമാവുകയാണ്, UDF സംഘടനാ സംവിധാനം ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പതിറ്റാണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു 10 വർഷത്തോളമാകുന്നു അധികാരമില്ലാതെ UDF സംവിധാനം ഇരിക്കാൻ തുടങ്ങിയിട്ട്. സ്വാഭാവികമായി നിരാശയുണ്ടാകും, പൊട്ടിത്തെറികൾ ഉണ്ടാകും, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടാകും, ഒത്തൊരുമയില്ലായ്മയ്ക്ക് സാധ്യതകൾ കൂടും. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നത് UDF-ന്, കോൺഗ്രസിന് ഭീഷണിയാണ്. അതുപോലെ മാണി സാറിൻ്റെ അഭാവം, അത് UDF-നുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. അങ്ങനെ ക്രൈസ്തവർ UDF-ൽ നിന്ന് അകരുന്നു, നായർ കമ്മ്യൂണിറ്റിയും കാര്യമായി തന്നെ UDF-ൽ നിന്ന് മാറി ചിന്തിക്കുന്നു, അവർ BJP-യിലേക്ക് പോകുന്നു. പക്ഷെ ക്രൈസ്തവർ പൂർണ്ണമായി BJP-യിലേക്ക് പോയി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും കോൺഗ്രസിനോടുള്ള അവരുടെ ആഭിമുഖ്യം കുറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി അവിടെ വരുന്നത്.
അതുപോലെ തന്നെ ഹിന്ദു ക്രിമിലെയർ വിഭാഗം പണ്ട് കോൺഗ്രസിനൊപ്പമായിരുന്നു, അവർ BJPക്കൊപ്പം പോയി. അതുപോലെ പുലയ സമുദായം അടക്കമുള്ള പല സമുദായ നേതാക്കളും അല്ലെങ്കിൽ സമുദായ അംഗങ്ങളും മാറി ചിന്തിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും വിശ്വസിച്ചിരുന്നവർ അവരും BJPയിലേക്ക് മാറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് BJPക്കൊരു വോട്ട് വളർച്ച ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ആഘാതമേൽക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിൽ നോക്കുക, ഇപ്പോഴും കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം അതിശക്തമാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കെ സുധാകരൻ എവിടെ നിൽക്കുന്നു, VD Satheesan എവിടെ നിൽക്കുന്നു, ശശി തരൂർ എവിടെ നിൽക്കുന്നു, അതുപോലെ ഇവർ തമ്മിലുള്ള മറ്റു പല നേതാക്കളും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദപ്രതിവാദങ്ങൾ അതെങ്ങനെ പോകുന്നു, അതൊക്കെ ഒരു വാർത്താ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും അതിൻ്റെ പോക്കത്ര ശരിയല്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ ഗുണമുണ്ടാകുന്നത് BJPക്കല്ല, മറിച്ച് CPM-നാണ് അല്ലെങ്കിൽ LDFനാണ്. അതാണ് ജയശങ്കർ പറയുന്നൊരു പോയിന്റ്. അതായത് BJPക്ക് ജയിക്കാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല, അതുണ്ടാകാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ കോൺഗ്രസിന് വലിയ വോട്ട് ചോർച്ചയുണ്ടായി, അതിൻ്റെ ഗുണം LDFന് കിട്ടും. കോൺഗ്രസിനേക്കാൾ വിശ്വാസ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ LDFന് സാധിക്കും. പണം ആവശ്യത്തിലധികം LDFന്റെ പക്കലുണ്ട്, കാരണം 10 വർഷമായി അധികാരം കൈയാളിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിലെ BJPയെ പോലെ ഇഫക്റ്റീവായി ഇവിടെ CPM പ്രവർത്തിക്കുന്നുണ്ട് അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് എന്നാണ് ജയശങ്കർ പറയുന്ന പോയിന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സാമുദായിക ധ്രുവീകരണത്തിൻ്റെ ഗുണഭോക്താക്കൾ LDF ആണ് എന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞുകൊണ്ടാണ് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും എന്ന സാധൂകരണത്തിലേക്ക് എത്തുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ഇപ്പോഴും നമുക്കറിയാം കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിൽ വലിയ ദൗർബല്യങ്ങളുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ പോലും വലിയ തോതിലുള്ള പിന്നോട്ടടി ഉണ്ടായിട്ടുണ്ട്. യുവാക്കളെ കൂടെ നിർത്താൻ, സാധാരണക്കാരെ കൂടെ നിർത്താൻ, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകാൻ, അതായത് പിണറായി സർക്കാർ മോശമാണെന്ന് പറയുന്നവർക്ക് ഒരു ബദലാണ് കോൺഗ്രസ് സർക്കാർ, UDF സർക്കാർ എന്ന് ചിന്തിക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നതിൽ കോൺഗ്രസിന് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. Ramesh Chennithala, VD Satheesan, K Sudhakaran, Shashi Tharoor ഈ പറയുന്ന നേതാക്കളൊക്കെ അവരവരുടേതായ പോക്കറ്റുകളിൽ പല വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകീകൃതമായ ഒരു രൂപം പല വിഷയങ്ങളിലും അവർക്കുണ്ടാകുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സൂക്ഷിച്ചില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മരണമണിയായിരിക്കും കേരളത്തിൽ മുഴങ്ങുക എന്നു തന്നെയാണ് ജയശങ്കർ ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് സംഘിപ്പട്ടം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം സംഘപരിവാർ അനുകൂല നിലപാട് കാലങ്ങളായി സ്വീകരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ജയശങ്കറിനെ സംഘി എന്ന് വിളിക്കാൻ ആരും മുതിരണ്ട. അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യമായ പോയിന്റുണ്ട്. അത് കോൺഗ്രസിനുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസിന് കൊള്ളാം.